Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ മാർക്കറ്റ് ഒരു പ്രധാനപ്പെട്ട ഏരിയയിലേക്ക് വന്നതിന് ശേഷം താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പറഞ്ഞ ഒരു ഏരിയയിലാണ് പ്രൈസ് നിൽക്കുന്നത്. ഇനിയും ഒരുപക്ഷെ താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു റേഞ്ചാണ് ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി താഴോട്ടേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും എത്താൻ സാധ്യതയുള്ള ഏരിയാസ് ഉണ്ട്. ഈ ഒരു ലെവല് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതിന്റെ മുകളിൽ നമുക്ക് ഇനി വരാൻ സാധ്യതയുള്ള ഒരു റേഞ്ച് ആണ് ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് പ്രൈസ് ഒരു പക്ഷെ വീണ്ടും എത്തിയേക്കാം. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിലുള്ളത്. അപ്പൊ ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം.
seventy eight nine eight four, eighty nine eight seven. അടുത്തിപ്പോൾ market നിൽക്കുന്ന ഏരിയയാണ് eighty five zero eight nine, eighty six four six nine, eighty seven seven five two, eighty nine one one three, ninety two eight six five, ninety four two four six. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിൽ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്യാനുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ആ റെസിസ്റ്റൻസ് ഏരിയ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയും റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അതും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് സപ്പോർട്ട് ഏരിയയിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. സപ്പോർട്ട് ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു റേഞ്ച് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തു വെച്ച ഒരു സപ്പോർട്ട് ഏരിയയുടെ മുകളിലുള്ള റേഞ്ച് ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ കുഴപ്പമില്ലാത്തൊരു ഏരിയയാണ്, നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. എൻട്രിക്ക് വേണ്ടി ഇപ്പൊ നോക്കിയാൽ കാണാം, പ്രൈസ് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ഒരു റേഞ്ച് നോക്കിയാൽ കാണാം, ഒരു ഒരു റെസിസ്റ്റൻസ് റേഞ്ചിലാണ് വന്ന് നിൽക്കുന്നതും. അപ്പോൾ നമുക്കിപ്പോൾ ഒരു കൺഫ ഒരു കൺഫർമേഷൻ പറയാനായിട്ടില്ല. ഇപ്പോൾ ഒരു കൺഫർമേഷൻ കിട്ടണമെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് ഈ ഒരു ലെവലിന്റെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ, ഇപ്പോൾ വരച്ചിരിക്കുന്ന ലെവലിന്റെ താഴോട്ടേക്ക് നല്ലൊരു ബ്രേക്ക് ഔട്ട് വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുമെന്ന് എക്സ്പെക്ട് ചെയ്യാം. ഇവിടെ കുറച്ച് ലോകളുണ്ട്, ആ ലോകളൊക്കെ എടുത്തിട്ട് ഈ ഒരു ലൈൻ വരെയെങ്കിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊരു നല്ലൊരു മൂവാണ്. ഇനി അതിന്റെ ഇടയിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ലോ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളതാണ്. കാരണം നോക്കിയാൽ കാണാം ഇവിടുന്നാണ് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സോ അപ്പോൾ ഈ ഒരു ലോയോ വരെ നമുക്ക് ഏറെക്കുറെ ടാർഗറ്റ് അവിടേക്ക് വെക്കാം. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നെക്സ്റ്റ് ലോയുടെ കാര്യം പറഞ്ഞത്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ അടുത്ത ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഒരു ലെവലുകളാണ് ഈ കാണുന്നത്. ഒന്ന് ഫിഫ്റ്റി മിനിറ്റ്സിന്റെയും ഒന്ന് വൺ അവറിന്റെയും. അവിടേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അവിടെ വന്നതിന് ശേഷം ഒരു ചെറിയ ട്രേഡ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ചും ഹൈ ടൈം ഫ്രെയിമിന്റെയും കൂടിയാണ് ഈ ഏരിയാസ്. അപ്പോൾ അവിടെ വന്നതിന് ശേഷം ഒരു പുൾ ബാക്കോ അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള മുകളിലോട്ടൊരു മൂവ്മെന്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി അടുത്തത് ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്യുകയാണ്. അതായത് ഈ ഈ റേഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറെക്കുറെ ഈ ഒരു ഏരിയ വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഏരിയയിൽ വന്നതിന് ശേഷം ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ കുറച്ചുകൂടി മുകളിലോട്ട് പോയിട്ട് ഈ ഇവിടെ നിന്നോ ഒരുപക്ഷെ താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്തായാലും കൺഫർമേഷൻ എടുക്കണം. എന്ത് ലെവലാണെങ്കിലും ഒരു കൺഫർമേഷനോട് കൂടി തന്നെ ശ്രദ്ധിക്കുക. അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് ഒരിക്കലും നമുക്ക് ട്രേഡിലേക്ക് ഇറങ്ങി തിരിക്കരുത്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട സിനാരിയോ ഇന്ന് ബി ടി സിയിലുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം, മുൻപ് പറഞ്ഞ പോലെ തന്നെ ഏരിയാസിലേക്ക് വരുന്ന സമയത്ത് കൺഫർമേഷൻ നിർബന്ധമായും എടുക്കുക. അല്ലാതെ ബ്ലൈൻഡ് ആയിട്ട് ഒരിക്കലും എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.